Hello, good morning friends, എല്ലാവർക്കും LATHEVLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എടപ്പാളിലാണ്. എടപ്പാൾ ശുകപുരം കുളങ്കര പൂരത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം നേരെ അങ്ങോട്ട് പോകും.
എടപ്പാൾ ടൗണിൽ നിന്ന് ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ പട്ടാമ്പി റൂട്ടിനാണ് ഈ ഒരു അമ്പലം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡിലായിട്ട്, റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ല കച്ചവടക്കാരാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ വെടിക്കെട്ടാണ്. വെടിക്കെട്ട് അതേപോലെ ഒരുപാട് വരവുകളും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വൈബായിട്ടുള്ള ഒരു വേലയാണ്, അത് സോറി പൂരമാണ് കേട്ടത്. അപ്പോൾ വൈകിട്ടാണ് വെടിക്കെട്ടെല്ലാം വരുന്നത്. അതിൻ്റെ മുന്നായിട്ട് ഒരുപാട് വരവെല്ലാം വരുന്നുണ്ട്, വരവെല്ലാം ഉണ്ട്. അപ്പം വരവിൻ്റെ കാഴ്ചകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ വന്നിട്ടുള്ളത്. അപ്പോൾ ചാനലിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കണം. വെറൈറ്റി ഒരുപാട് പൊരിക്കടികളൊക്കെ ഉണ്ട് കേട്ടോ. പൊരിക്കടിയല്ല, ഈ പൊരികളൊക്കെ ഉണ്ട്. പൊരി, അതേപോലെ തന്നെ ജിലേബി, പിന്നെ അവ അലുവ അലുവ ഈ സംഭവമൊക്കെ ഉണ്ടോ? ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന ആ സംഭവങ്ങളെല്ലാം. ഇല്ല, കച്ചവടം ഇങ്ങനെ തുടങ്ങി വരണുള്ളൂ. ഇതാ ഇപ്പം തന്നെ അത് തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അമ്പലത്തിലേക്ക് പോണ ഈ ഒരു വഴിയിൽ നല്ല തിരക്കുമാണ്. അതേപോലെ തന്നെ ഈ ഒരു വൈബ് നല്ല രസമാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇവിടെ വലിയ വെയിലൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടെയാണ് ഹോസ്പിറ്റൽ വേണ്ടത്, എടപ്പാൾ ഹോസ്പിറ്റലിലാണിത് ഈ കാണുന്നത് കേട്ടോ. ശുകപുരം ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. പിന്നെ ഇവിടെ ദാ കച്ചവടം സംഭവങ്ങൾ. ആയി ആ ആ ആ ഇവിടെ കുറേ ആളുണ്ട്. ആയി, ഇതാ ഇവിടെ ജെ സി ബി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ബലൂണൊക്കെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട് ഓക്സിജൻ്റെ. അത് നല്ല രസമുണ്ടല്ലേ സംഭവം. ഇതാണ് ഇപ്പോൾ ട്രെൻഡായി കളിക്കാൻ തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളറ്. ഇവരാണ് അതിൻ്റെ ആളുടെ. ഹായ്, എല്ലാവരും ഉണ്ട്. ടാറ്റ. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരും. അപ്പോൾ ഇവിടെ കമ്മിറ്റീൻ്റെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ വരവ് കമ്മിറ്റീൻ്റെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞു. പിന്നെ അവരെ വരവൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് വരും. പിന്നെ ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ നല്ല മൈക്ക് ഇത് ക്യാബിന് വെച്ചിട്ട് ഇവർ ഓരോന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കേൾക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുക കേട്ടോ. ഇവിടെ നല്ലൊരു അടിപൊളി ഒരു സ്റ്റോളുണ്ട്. ഇവിടെ കടിച്ചാലും എവിടെ കടിച്ചാലും മധുരം, അടിപൊളി, നല്ലൊരു ക്യാപ്ഷൻ. ഇത് രസമായിട്ട് സംഭവം സെറ്റ്. കച്ചവടം തുടങ്ങി വരണുള്ളൂ. ഹായ്, അവിടെ അതാ പൊരി, ജിലേബി. ജിലേബി മധുരം ഉണ്ടോ? ജിലേബി മധുരം ഉണ്ടോ നോക്കട്ടെ കേസ്. നല്ല മധുരം, നല്ല ചൂടുണ്ട്.
Four seven double two double two four two.
ആ
Co sponsored by Nanma catering service Thirumundaikkad, Bright Events and Caterers Edappal.
പഠിക്കാനും പറ്റും. Okay, പൊരി ഇത് നിറച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളി സെറ്റ്. ആ കച്ചവടം അങ്ങനെ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇവിടെ ആളും വൈബൊക്കെ വരാൻ തുടങ്ങി. നമ്മളാണ്ട് അമ്പലത്തിൻ്റെ ആണ്ട് എടുത്തും എത്തും തോറും വൈബ് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്, തിരക്ക് കൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചട്ടി ഇതാ വെറൈറ്റി ചട്ടികളൊക്കെ. എന്താ റേറ്റ് ബ്രോ?
ബ്രോ,
റേറ്റ് എന്താ?
റേറ്റ് അത് അഞ്ഞൂറ്റി അൻപതും പിന്നെ ഇതൊന്നൊരു ആയിരത്തി ഇരുന്നൂറും
അഞ്ഞൂറ്റൻപത്, ആയിരത്തി ഇരുന്നൂറ്. ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം അങ്ങനെ പൊടി പൊടിക്കട്ടെ.
പല റേറ്റ് ഉണ്ട്. ഇരുമ്പിന്റെ ആണ്, നോൺ സ്റ്റിക്ക് അല്ല, ഇരുമ്പിന്റെ നോൺ സ്റ്റിക്ക് അല്ല, ഇരുമ്പാണ്.
നോൺ സ്റ്റിക്കാണ്, സോറി ഇരുമ്പാണ്, നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ. അടിപൊളിയാണ്.
യുടെ വിപുലമായ ശേഖരമൊരുക്കുന്ന
നമ്മളങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അതാണ് മെയിൻ കവാടം വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ നിന്നാണ് ഇൻട്രോ പറഞ്ഞിട്ടുള്ളത്. ഇൻട്രോ പറയുമ്പോൾ ചെറിയൊരു ചൊറ ഉണ്ടായിരുന്നു. നമ്മൾ ഇൻട്രോ പറയുന്നതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്നു. പുള്ളി ചെറുതായിട്ട് വെള്ളത്തിലായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഓർമ്മ വന്നു. പക്ഷെ ആൾ പാവമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ നിന്നിട്ട് നമ്മൾ ഇൻട്രോ ഒക്കെ പറഞ്ഞ് കുറേ നേരം നിന്ന്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടികളൊക്കെ എപ്പോഴും നല്ല കമ്പനിയാണ്, നമുക്ക് നല്ല സപ്പോർട്ടിങ് ആണ്. എവിടെയെങ്കിലും വീര വേല പൂരം ഉത്സവം എന്തെങ്കിലും ആയി വേല പൂരം ഉത്സവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വിട്ടു തരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കുറേ വീഡിയോസൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് പട്ടാമ്പി റോഡ് കേട്ടോ. ഇതാണ് എടപ്പാൾ റോഡ്. ഈ റോട്ടിനെ നമ്മൾ നടന്നു വന്നിട്ടുണ്ടതിന് ഈ റോട്ടിലാണ് പട്ടാമ്പിലേക്ക് പോകേണ്ടത്. ഇതാണ് ഈ ഒരു അമ്പലത്തിൻ്റെ മെയിൻ കവാടം, മെയിൻ എൻട്രൻസ് വരുന്നത്. ഇത് മൊത്തം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കും കേട്ടോ. കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കച്ചവടമാണ്. അതേപോലെ ട്രോമ കെയറിൻ്റെ ആളുകൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ക്ഷേത്രാങ്കണത്തിൽ മയം തയ്യാറാക്കുന്ന ആയിരത്തിന്റെ തലയെടുപ്പിൽ താളവാദ്യങ്ങളോടെയും നാമജപത്തോടെയും ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയാണ് ഈ വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത്.
ഇവരെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഹലോ, ഹായ് ഹായ്, അവരോടെല്ലാവരും സജീവമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വഴിയിൽ കൂടാണ് നമ്മൾ പോകേണ്ടത്. ശുകപുരം ശ്രീ കുളങ്കര ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും കളഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവം. ഹലോ, ഇതിവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ട് ഇതേപോലെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പൊരിക്കടികളൊക്കെ ഉണ്ട്. ആ പൊരിക്കടിയും അതേപോലെ തന്നെ ഈ ഒരു കച്ചവടം, കുട്ടികളെ കളിസാധനങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. ഇവിടെ ഈ ഒരു ടൈമിന് വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് സാധനങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും, റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്നു. പിന്നെ ഇനി നമുക്ക് കുറച്ചാണ്ട് നടക്കണം കേട്ടോ. ഈ ഒരു വഴിയിൽ കൂടെ ഇങ്ങനെ പോകണം. ഞാൻ നേരത്തെ കാണിച്ചെന്ന ബലൂണില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിന് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു.
At Chamravattam Junction, Ponnani.
ഇതെന്താ റേറ്റ്? എന്താ റേറ്റ്? എന്താ റേറ്റ് വരുന്നത്? ഏ ഫിഫ്റ്റി, അമ്പത് രൂപ അല്ലേ? ഓക്കെ ഓക്കെ, അമ്പത് രൂപ ഉണ്ടല്ലേ. ഹലോ, Hello hi. ഈ വഴിയിൽ കൂടാണ് പോകേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് മൊത്തം അബദ്ധമായിരുന്നു കേട്ടോ, മൊത്തം കേടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിൽ കൂടെ നടക്കൽ. ഇതെല്ലാവരും വാങ്ങിച്ചു കൊണ്ടുകൊണ്ട് കേട്ടോ. ഈ ഒരു കൃഷ്ണൻ്റെ പ്രതിമ ഏ, നല്ല രസമല്ലേ ഇത്?
Alukka digital colour lab and studio, K M H complex, Thrissur road, Edappal.
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഭയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഇനി ഈ ഒരു ഇടവഴിയിൽ കൂടെയുള്ള റോട്ടിൽ കൂടെ നമുക്ക് പോകേണ്ടത്. പിന്നെ രാത്രിയിലായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഈ ലൈറ്റെല്ലാം ഇട്ട് നല്ല വൈബാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കച്ചവടം. ഹായ്, ഇവിടെയൊക്കെ കച്ചവടക്കാരുണ്ട് കേട്ടോ.
Alukka Alukka digital colour lab and studio, K M H complex, Thrissur road,
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര കച്ചവടക്കാരുണ്ടോയെന്ന് അറിയില്ലായിരുന്നു, പക്ഷേ ഏ, കച്ചവടം ഉണ്ടായിരുന്നു. Hello, hi hi hi, thank you thank you thank you.
Alukka digital colour lab and studio, K N H complex, Thrissur road, Edappal.
അപ്പോൾ ദാ നമ്മളേതാ ഒരു ഭാഗത വരുന്നത്. ഹലോ
അതെ, ഇവിടെ പൂരൊക്കെയാണ്, കാലത്ത് കുറെ
ചേച്ചി, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാം. നമുക്കിവിടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഏ നമ്മളെ വീഡിയോ എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഒരുപാട് ആൾക്കാർ
യാത്രായോഗ്യതയ്ക്ക്
Kaveri tea stall, Pattambi road, Edappal.
വന്നിട്ട് നമ്മളെ വീഡിയോ കാണലുണ്ട്, കണ്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ്.
Kaveri tea stall, Pattambi road, Edappal.
അതേപോലെ തന്നെ ലാസ്റ്റ് Kannankavu ഉത്സവത്തിൻ്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരാൾ കൈ തന്നിട്ടുണ്ടായിരുന്നത്.
അത് കാവേരിക്ക് നിർബന്ധം.
നിങ്ങൾക്ക് ഏവർക്കും കാവേരി ടീ സ്റ്റാളിന്റെ ഉത്സവാശംസകൾ.
ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളായിട്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ അതാണ് നമ്മൾ ഇതേപോലെ തന്നെ ഓടി വന്ന് വീഡിയോ എടുക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ. ഏഹ് അപ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നത്. ഇത് ഇവരെ ഈ ഒരു സപ്പോർട്ടിങ്ങും ഈ ഒരു സ്നേഹം കേട്ടോ. അപ്പോൾ ഈ ഒരു സപ്പോർട്ടും സ്നേഹം എപ്പോഴും വേണം.
ഇൻസ്ട്രക്ടർമാരുടെ നേതൃത്വത്തിൽ
അതേപോലെ തന്നെ വീഡിയോ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, അങ്ങനെല്ലാം ചെയ്യുക.
കയറ്റം, റിവേഴ്സ്, പാർക്കിംഗ് എന്നിവ പഠിക്കാൻ പ്രത്യേക
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഐഡിയ ഉണ്ട്, LATHEVLOGS എന്ന് പറഞ്ഞിട്ട്.
ഡ്രൈവിംഗ് പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന ഓഫീസ് ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേകം ബാച്ചുകൾ നൽകുന്നു.
അതിൽ നിങ്ങൾ ഫോളോ ചെയ്തൊരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ഫോളോ ചെയ്യുന്നതാണ്. ഹായ്,
സ്ത്രീകൾക്ക് പതിനെട്ട് വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയമുള്ള ടീച്ചറുടെ നേതൃത്വത്തിലുള്ള
എല്ലാവരും ഹായ് പറയുന്നുണ്ട്. നല്ല രസമുണ്ട് സംഭവം, ഏതായാലും ഇഷ്ടമായി. ഇതിനൊരു കവാടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഈ ഒരു കവാടം കണ്ടിട്ടില്ലായിരുന്നു തോന്നുന്നത്. പുതിയതായിട്ട് ഇപ്പോൾ ചെയ്താന്ന് തോന്നിട്ട്. ഈ ഒരു എൻട്രൻസ് ഇവിടെ ഒരു ഇത് വന്നുള്ളത് ഇങ്ങനെയാണോ പോവുക?
കുളങ്കര താലപ്പൊലി മഹോത്സവത്തിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കുമായി ആരോഗ്യവകുപ്പിന്റെയും
ഇങ്ങനെ പോയിക്കൂടെ അമ്പലത്തിലേക്ക്? ആ, ഇതിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു വഴി.
ആരാധനാലയങ്ങളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക.
പിന്നെ ഈ ഒരു ഗേറ്റും കാര്യങ്ങളെല്ലാം അതാ കച്ചവടക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഗ്രീൻ പ്രോട്ടോകോൾ പരമാവധി ഉറപ്പുവരുത്തുക.
ഹലോ ഹായ്.
പൊതുജനാരോഗ്യ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുക.
ഇവരെല്ലാവരും ഐസ്ക്രീം നല്ല വെട്ടലാണ്.
പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അനാവശ്യമായി വലിച്ചെറിയാതിരിക്കുക.
ഇതിൽ കൂടെ
പ്ലാസ്റ്റിക് മലിനീകരണം തടയുക.
ഇതിൽ കൂടെയാണ് പോവാം. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൽ കൂടെ തന്നെ വന്നിട്ടില്ല, പക്ഷേ ഈ റോഡൊന്ന് ശരിയാക്കിയെന്നുള്ളൂ.
വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രവും
ഇവിടെ ഇനി രാത്രി ആയി കഴിഞ്ഞാൽ ഇതിൽ കൂടെയാണ് നടക്കാൻ പറ്റില്ല, നല്ല തിരക്കാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ വന്നിട്ട് ശരിക്കും പെട്ടൊരു സ്ഥലമാണത്. പിന്നെ ഇവിടെ ഇതേപോലെ ഈ ഒരു ഇതില്ലേ കൊമ്പിൻ്റെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ആശംസകൾ നേരുന്നു. A M Regency, near Sreevalsam hospital front gate, Naduvattom, Edappal.
ഈ ചേച്ചിമാർ നല്ല rate പറഞ്ഞു, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതാ ഇവരാണ് വെക്കുന്നത്. hi, വള, കുപ്പി വള എല്ലാം ഉണ്ടോ?
നിങ്ങൾക്കായി അത്യാധുനിക രീതിയിൽ ഒരുക്കിയ താമസിക്കാനൊരു
അടിപൊളി സെറ്റ്. റോഡ് നല്ല വീതി കിട്ടിയിട്ടുണ്ട് ഇവിടെ എല്ലാം.
Naduvattom, phone nine zero seven two zero eight six triple one.
ഇവിടെ ഈ ഒരു സ്ഥാപനം എന്താ അമ്പലത്തിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല കേട്ടോ, കറക്റ്റ് അറിയില്ല. അറിയുന്നവരുണ്ട് എൻ്റെ കമൻറ്റ്സ് ചെയ്യണ്ട. അവിടെ നല്ല വീതി കിട്ടിയില്ല, ഇത്ര ഉള്ളൂ ഇതിന് ആദ്യ റോഡ്.
ഏവർക്കും ഒരായിരം ഉത്സവാശംസകൾ നേരുന്നു.
ഈ ഒരു ഇടയിൽ കൂടിയാണ് അന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
എ വൺ kerala പപ്പടം, തുയ്യം കാഴ്ചപ്പടി.
പിന്നെ അതേപോലെ തന്നെ ഇതിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
Traditional Kerala food.
പിന്നെ റോഡ് ശരിയല്ല, അതേപോലെ തന്നെ ഇതിൽ കൂടെ വരവെല്ലാം പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നാടൻ രീതിയിൽ തയ്യാറാക്കപ്പെടുന്ന രുചികരമായ പപ്പടം.
ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇവിടെ നല്ല വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ, നാടൻ വിത്തുകളെല്ലാം ഉണ്ട്.
A one Kerala pappadam, Thuyyam.
ചൂട് ഇപ്പം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഐസ്ക്രീം നല്ല ചിലവാണ്ട് തോന്നുന്നു. എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്ന തിരക്കിലാണ്.
ഉത്സവാശംസകളോടെ Suraj near P G academy, Pattambi road, Edappal.
ഈ ഭാഗത്തായിട്ടാണ് അമ്പലം വരുന്നത്. ആയി ഈ ഈ ഒരു വഴി ഷോർട്ട് കട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ പോവാം. അതേപോലെ തന്നെ ഇവിടെ ദാ ശൂലം കുത്തിയിട്ട് ഒരു ചേച്ചി വരുന്നു.
എൽ ഇ ഡി തോരണം എന്നിവ വാടകയ്ക്ക് നൽകുന്നു.
അയ്യോ അടിപൊളി. അങ്ങനെ ഫൈനലി നമ്മളിത് ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ പഞ്ചവാദ്യം അങ്ങനെ എന്തോ മേളം എന്തോ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ അമ്പലം, ശുകപുരം അമ്പലം. ഇതിൽ കൂടെ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ വലിയ സീനൊന്നുമില്ല ഇതിൽ കൂടെ കിടക്കാൻ. പക്ഷെ കുറച്ചാണ്ട് കഴിഞ്ഞാൽ ഈ വഴി മൊത്തമാണ് ബ്ലോക്കാവും. പിന്നെ നല്ല പൊടി അടിക്കും ചെയ്യും. ഇവിടെ കുറച്ച് വെള്ളം അടിച്ചിടുകയെന്നുണ്ടെങ്കിൽ ഈ പൊടീൻ്റെ ശല്യം ഒഴിവാകുമായിരുന്നു. അത് ഇതേപോലത്തെ പരിപാടിക്കൊക്കെ സംഘാടകർ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ ഈ ഭക്തജനങ്ങൾക്കും ഈ പൂരപ്രേമികൾക്കും ഹായ് നല്ലൊരു അനുഗ്രഹമാവും. എന്തായാലും വെച്ചാൽ ഇങ്ങനെ വരുന്ന സ്ഥലത്ത് പൊതുവേ നല്ല പൊടി ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ അമ്പലത്തേട്ടാ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ആ അവിടെ ഉള്ളിലാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. ആയി ഉള്ളിലാണ് പരിപാടി നടക്കുന്നത്. ആനനെ എല്ലാം കണ്ട് കൊണ്ടുവരും. ഹലോ ഹായ്. പിന്നെ ഉള്ളിലാണ്. ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇന്ന് ഇപ്രാവശ്യം ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ആനനെ നിർത്തിയിട്ട് ഇവിടെ മൊത്തത്തിൽ ആനനെ നിർത്തും. ആനനെ നിർത്തി ഇവിടെ പഞ്ചവാദ്യോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അതിവിടെ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ നല്ല ക്രൗഡാവും കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ വീട് ഇതാ, ഈ വീട്ടിലെ ചേച്ചിയാണ് അന്ന് നമുക്ക് വെള്ളം തന്നതും അതേപോലെ തന്നെ ചാർജർ ഫോൺ ചാർജ് കഴിഞ്ഞിട്ട് ചാർജ് ചെയ്യാനുള്ള ഇതെല്ലാം തന്നത്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. ഹായ്, ഇതാണ് ഞാൻ പറഞ്ഞ ചേച്ചി. ഹായ്, എന്താ പറയുക, സുഖല്ലേ? ഇത് ചേച്ചിൻ്റെ അമ്മ. ആ ആ ആ കഴിഞ്ഞ വർഷം വന്ന് കഴിഞ്ഞ വർഷം വന്ന് വെള്ളം കുടിച്ചതും ചാർജ് ചെയ്തതല്ല ഈ ഈ ചേച്ചിൻ്റെ ഈ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ. ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി നമ്മൾ ഈ ഒരു ശുകപുരം അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇതാണ് അമ്പലം. അമ്പലം ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള ഓടെല്ലാം മാറ്റി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് വഴിപാട് നടത്തുന്നത്. ഇതാണ് പൂരത്തിൻ്റെ കുളങ്കര ഭഗവതി ക്ഷേത്രം. ഈ ഒരു പൂരത്തിൻ്റെ ബോർഡാണിത്. ഇവിടെ എന്തൊക്കെ പരിപാടികളുണ്ട് എന്നുള്ളത് ഡീറ്റെയിൽ ആണിത് കൊടുത്തിട്ടുള്ളത്. തുള്ളൽ, തുള്ളത്രയം, കളരിപ്പയറ്റ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. നാലാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. നാലാം തീയതി മുതൽ തുടങ്ങി പതിനേഴാം തീയതി വരെയുള്ള പരിപാടീൻ്റെ ലിസ്റ്റാണ് അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളി പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇന്ന് മാത്രമാണ് വരുന്നത്. പതിനെട്ടാം തീയതിയാണ് ലാസ്റ്റ് ദിവസത്തെ പരിപാടി വരുന്നത്. ഏഹ് ലാസ്റ്റ് ദിവസമാണ് പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഈ ഒരു ക്യാഷ് കൗണ്ടർ. ഇവിടെ നമ്മൾ ഈ അരുണ പായസമൊക്കെ മേടിക്കണ അതില്ലേ, അരുണല്ല ഇവിടുത്തെ പായസം. ഇതാണ് അമ്പലം. അമ്പലം കണ്ടില്ലേ, നല്ല ഭംഗിയാക്കിയിട്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നു, കുറച്ചും കൂടിയൊക്കെ നല്ല രസമാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പെയിൻ്റൊക്കെ അടിച്ചതാണ് എന്താണെന്നറിയില്ല, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഏതായാലും അവിടെ എന്തോ ഒരു കൗണ്ടറും കൂടി ഉണ്ട് കേട്ടോ. ആ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട് അവിടെ. എന്തിൻ്റെ ഒരു മെഡിക്കൽ ക്യാമ്പ് വരുന്നുണ്ട്. ആ ഹലോ, അറിയോ?
യൂട്യൂബ് ചാനലിൽ വരണ്ട.
LATHEVLOGS. ഇതാ ഇവിടെ ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഭക്തജനങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി ഡിസ്റ്റർബ് ചെയ്യും. ഈ അമ്മച്ചിനെ കാണുമ്പോൾ മോഹൻലാലിൻ്റെ അമ്മനെ പോലെ ഉണ്ടോ? ചെറുതായിട്ട് ലാലേട്ടൻ്റെ അമ്മേൻ്റെ അതേ ഒരു ഫേസ് കട്ട് ഉണ്ടെന്ന് തോന്നുന്ന ആളെ കാണുമ്പോൾ. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. ഒരു കുഞ്ഞുവാവ് അതെ ടാറ്റായിരുന്നു. ഹലോ, എല്ലാവരും ഉണ്ട്, കുറേ ആളുണ്ട്. ഹായ്. ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു അടിപൊളി ഒരു കുളം ഉണ്ട് കേട്ടോ. ആമ്പൽക്കുളം. നല്ല ഭംഗിയില്ലേ? ആമ്പലല്ലേ, താമരയാണ് തോന്നുന്നില്ലേ? ആ എന്തോ അടിപൊളിയാണ്. ഞാൻ ഇവിടെ കൈ കഴുകാനുള്ള ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ സ്റ്റേജ് പ്രോഗ്രാം എല്ലാം നടക്കുന്നത് ഈ ഒരു ഇതിലാണ്, ഈ ഒരു സ്റ്റേജിലാണ്. ഇതാ ഇവിടെയാണ് അതിൻ്റെ ഒരു കൊടി ഉയർത്തുന്നതെല്ലാം വരുന്നത്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ ആനനെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആനനെ കൊണ്ടുവന്ന് നോക്കാം. അതേപോലെ തന്നെ ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനത്തെ പ്രോഗ്രാമല്ല, ഇന്ന് വരവ് അതേപോലെ തന്നെ വെടിക്കെട്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ വരുന്നത്. പിന്നെ അവിടെ ദാ അവിടെ കുറേ കച്ചവടം ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് കച്ചവടത്തിൻ്റെ ആണ്. ഇവിടെ അതേപോലെ തന്നെ ഈ ഒരു ആൽമരത്തിൻ്റെ ചോട്ടിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഹലോ ഹായ് പൊളി. ആളിൻ്റെ ഇതെല്ലാം വെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ ചില്ലകളൊക്കെ വെട്ടി നല്ല ഇവിടെ കാണാനും ഇരിക്കാനുള്ള സൗകര്യമാക്കിയിട്ടുണ്ട്. അതൊരു മോള് പോണ് കച്ചവടമാണെന്ന് തോന്നുന്നു. ബൈ. ഇവിടെയൊക്കെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് കച്ചവടം. ഞാൻ അങ്ങോട്ട് ആ പാടത്തിൻ്റെ അങ്ങോട്ട് ഫുള്ള് കച്ചവടം. ഇവിടെ കണ്ടില്ലേ, ഞാൻ പാടത്ത് കൂടിയാണ് അധികം വരവുകളെല്ലാം വരിക. ഏഹ് നമുക്ക് നോക്കാം. ഇവിടെ ദാ നല്ല കമ്മലുകളെല്ലാം ഉണ്ട്, വെറൈറ്റി കമ്മലുകൾ. നല്ല എന്താ റേറ്റ് വരുന്നത്? അമ്പത് രൂപ. അമ്പത് രൂപക്ക് നല്ല വെറൈറ്റി കമ്മലുകൾ മേടിക്കാം. ഇതേമാതിരത്തെ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി റേറ്റ് കുറഞ്ഞിട്ട് നല്ല മോഡൽ സാധനങ്ങൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇവരിവിടെ നിന്ന് കൊടുക്കുന്നതാണ്. ഏഹ് കണ്ടോ? പിന്നെ അതേമാതിരി പച്ച കുത്തണം ആർക്കെങ്കിലും. പച്ച അല്ലത്, ഇതൊരു കളറാണിത്, കഴുകിയാൽ പോകും സംഭവം. ഭായി എത്ര ദിവസം കിട്ടും? കുളിച്ചാൽ പോവില്ലേ? കുളിച്ചാൽ പോവോ? ഒന്ന് ഒന്ന് കുത്തത് ഏതാണ് വേണ്ടത്? ഇത് കുത്താൻ വന്ന് നിൽക്കുന്ന ആളെ കണ്ടാ? അതെ, അത് ജസ്റ്റ് കഴുകിയാൽ പോവും. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരും. ഈ ലൈറ്റ് സെറ്റ് ചെയ്യണം പുള്ളിക്കാരൻ, ഇവിടെ നിന്ന് തന്നെ മേക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പണ്ട് ഈ വളമൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ബസ്സിലൊക്കെയാണ് അധികം നിർത്തിയിടല്ലേ. അങ്ങനെ ഇവിടെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഈ വളമാലൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഷോപ്പുകളിൽ ഇത്ര വെറൈറ്റി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അജാതി ഈ ഒരു തല ഇട്ടിട്ട് ആ തല വരെ മൊത്തത്തിൽ കമ്മലുകളാണ്. കമ്മലുകളുടെ ഒരു വലിയൊരു ഗോഡൗൺ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭായിമാരാണെന്ന് തോന്നുന്നു, പുറത്തുനിന്നുള്ളതാണെന്ന് തോന്നുന്നു. ചെറുതും വലുതും എല്ലാം ഉണ്ട്. ഏത് മോഡലിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട്. ഇവിടെ എല്ലാം കണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ ആ സംഭവങ്ങളാണ്. വള സോറി കമ്മലുകളാണ് കേട്ടോ ഈ ഭാഗത്ത് കംപ്ലീറ്റ്. ഇവിടെ ഈ പച്ച കുത്തുന്ന ഇതേപോലെ തന്നെ ട്രെൻഡിങ് ആയി വരുന്നുണ്ട് തോന്നുന്നു. പച്ച കുത്തല്ല, ഒരു മൈലാഞ്ചി പോലത്തെ ഒരു സംഭവമല്ലേ കളർ ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ വളമാല അങ്ങനത്തെ കാര്യങ്ങൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഈ വളമാല, അതേപോലെ തന്നെ കുട്ടികളെ കളി സാധനങ്ങളെല്ലാം ഉള്ളതുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഫുള്ള് food സ്പോട്ടാണ് കേട്ടോ. ഒരുപാട് ഫുഡിൻ്റെ ഒരു സ്പോട്ടുണ്ട്. ഞാൻ അന്ന് വന്നപ്പോഴും ഇതേപോലെ തന്നെ ഇവരിതെല്ലാവരും ഐസ്ക്രീം കഴിക്കുന്ന. ഹലോ ഹായ്, അവർ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇവിടെ അല്ല ഈ കളി സാധനങ്ങൾ, ഇതിൽ കൂടി ഒരു വഴിയുണ്ട് കേട്ടോ. ഈ വഴിയിൽ കൂടെ കുറേ വരവും കാര്യങ്ങളെല്ലാം വരണം. ഹലോ ഹായ്, വരവല്ലേ നല്ലേ.
ഓരോ വർഷം കഴിയുന്തോറും കുളങ്കര ക്ഷേത്രത്തിലെ ഉത്സവം കൂടുതൽ കൂടുതൽ ജനകീയമാവുകയാണ്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് മികച്ച സൗകര്യങ്ങൾ വർഷം കഴിയുന്തോറും ഇവിടുത്തെ കമ്മിറ്റിക്കാർ ഏർപ്പെടുത്തുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പത്ത് വർഷം മുമ്പ് ഇവിടെ ഞാൻ വന്ന സമയത്ത് പരിമിതമായ സൗകര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഒരുപാട് സൗകര്യങ്ങൾ ആളുകൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയുന്നു. ഈ ഉത്സവം ഈ നാടിൻ്റെ ഉത്സവമാണ്. ശുകപുരം ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളും ഇതിൽ ഭാഗഭാക്കാകുന്നു. മതജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും കുളങ്കര ഉത്സവത്തോടനുബന്ധിച്ച് അവരുടെ കെട്ടിച്ചുപോയ മക്കള്, പെൺകുട്ടികൾ പ്രത്യേകിച്ച് അവരിവിടെ വരുന്നു. ഇവിടുത്തെ കരിമരുന്ന് പ്രയോഗമൊക്കെ കണ്ട് ആസ്വദിച്ച് മടങ്ങുന്നു. എല്ലാ വീടുകളിലും ഇന്ന് എന്നേ ദിവസം നല്ല സദ്യയാണ്. നല്ല സ്രാവ്, പച്ച സ്രാവ് അതിഗംഭീരമായിട്ട് ഇന്ന് എല്ലാ വീടുകളിലും പാചകം ചെയ്ത് ഭക്ഷിക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് നമ്മളുടെ നാടിൻ്റെ ഐക്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു ഒരു വലിയ അടയാളവും കൂടിയാണ്. രണ്ട് കരിമരുന്ന് പ്രയോഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിലൊന്ന് ശുകപുരം ഗ്രാമമാണെങ്കിൽ മറ്റൊന്ന് നടുവട്ടം ടീം എന്ന് പറഞ്ഞ് നാനാജാതി മതസ്ഥരുള്ള സുലൈമാന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് ഇവിടെ രണ്ടാം വെടിക്കെട്ട് നടത്തുന്നത്. ഇതൊക്കെ കാണാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നാട്ടിൽ ജനങ്ങൾ തമ്മിലുള്ള ഐക്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കുളങ്കര ക്ഷേത്രത്തിന്റെ ഉത്സവം പോലെയുള്ള പരിപാടികൾ വിപുലമാക്കിയാൽ അത് ദേശീയോദ്ഗ്രഥന പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് തീർച്ചയായും നമുക്ക് പറയാൻ നിസ്സംശയം സാധിക്കും.
ഹലോ ഹായ്, ഇവിടെ ഉണ്ടോ food കൊടുക്കുന്നത്? ഈ ഒരു ഭാഗത്താണ് food കൊടുക്കുന്നത്. ഹലോ, അച്ചാറ്, ഉപ്പേരി, ചമ്മന്തി, അവിയൽ, പിന്നെ സാമ്പാർ, ചോറ്. അടിപൊളി. പൂരത്തിന്റെ വീഡിയോ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ടയേർഡായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോഴാണ് അവിടുന്ന് സംഘാടകരിൽ പറഞ്ഞത് ഇവിടെ ഫുഡുണ്ട്, food കഴിച്ചിട്ട് പോകണം, food അപ്പുറമുണ്ട്, കുറച്ചും കൂടിയാണ് നടന്നാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ നേരെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് അടിപൊളി food, നല്ല സാമ്പാറും ചോറും പപ്പടം ഒക്കെ പാടായിട്ട് അടിപൊളി ഒരു സദ്യയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും സദ്യ കഴിച്ചിട്ട് ഇനി അടുത്ത വീഡിയോസൊക്കെ ചെയ്യാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്, നല്ല വെയിലുമുണ്ട്.
പിന്നെ കുറച്ചാണ്ട് കഴിഞ്ഞാൽ പൊടിയും വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്നവർ മാക്സിമം മാസ്ക് ഒക്കെ ഇടുക. അതേപോലെ തന്നെ കുട കണ്ടുന്നുണ്ടെങ്കിൽ വെക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ ഉച്ച ടൈമിന് നല്ല വൈബാണ്, നല്ല ചൂടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഷോപ്പുകൾ, ഈ നമ്മളെ ഈ എന്താ പറയുക food സ്പോട്ടില്ലേ, അതിങ്ങനെ ഓണായി വരണുള്ളൂ. കുറച്ചും കൂടി കണ്ട് കഴിയണം ഓണായി മൊത്തത്തിൽ രണ്ട് വൈബായി വരാൻ. ഇപ്പം ഈ വെയിലുണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ വരവൊന്നും തുടങ്ങാൻ തുടങ്ങിയിട്ടില്ലല്ലോ, വരാൻ തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഒന്നും വല്ലാതാണ്ട് ഇത് തിരക്ക് വരാൻ തുടങ്ങിയിട്ടില്ല. ഇനി ഞാനതാ അവിടെ ഒരു ചേച്ചി നോക്കി നിൽക്കുന്നു, അവിടെ വന്നിട്ട് ചാറ്റാണിക്കുന്നുണ്ട്. ഈ ഒരു പാടത്താണ് വെടിക്കെട്ട് കിടക്കുന്നത് കേട്ടോ. വെടിക്കെട്ടിന് വേണ്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്താണ് പോയിരുന്നത്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് യൂട്യൂബിൻ്റെ ഒരു ക്യാപ്പ് ഉണ്ടായിരുന്നു. ആ ക്യാപ്പ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, തൊപ്പി. ആ തൊപ്പി എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ഹലോ, ഇതെവിടെതാ? അപ്പോൾ ആ തൊപ്പി ഞാൻ ഇവിടെ വെച്ചിട്ട് അത് മിസ്സായി പോയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വെള്ളം കുടിക്കുകയാണ് കേസ്. എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട്? അടിപൊളി ജ്യൂസാണ്. ഇവിടെ കരിമ്പ് ജ്യൂസ് ഇത് ഉണ്ടാക്കുന്ന ഈ കാക്കയാണ്. ഇതാ ഇത് ഇവരാണ്. ഇവർ നമ്മളെ വീഡിയോ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു മോൻ കേട്ടോ ഒളിച്ചിരിക്കുന്നത്. അവന് മറ്റേ എന്താ പറയുക ഷൈ ആണെന്നാ പറയുന്നത്. ഇതാണ് മൂപ്പര്, മൂപ്പര് ഇതാണെന്ന് തോന്നുന്നില്ലേ? ഇതാ മെഷീൻ ഇതാ. അതെ, ഇത് ഫ്രഷ് സാധനം എന്ന് പറഞ്ഞത്. നടന്ന് നടന്ന് ഇതാ ഈ ഒരു വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം കച്ചവടക്കാർ വണ്ടി കൊടുന്ന് നിർത്തിയിട്ട് കച്ചവടം ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ കടലതാ എല്ലാ സംഭവങ്ങളും വണ്ടിയിൽ കൊടുന്ന് നിർത്തിയിടാൻ പറ്റിയ അടിപൊളിയൊരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്റ്റേജ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ അതാ ലൈറ്റ് എന്തൊക്കെ സംഭവങ്ങളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല വിജയിക്കും കേട്ടോ. ഫുഡും നല്ല വിജയിക്കും ഇവിടെ. ഏത് ടൈമിനും നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്. കുലുക്കി സർബത്ത് ഉണ്ടോ എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നടന്ന് നടന്നതാ ഈ ഒരു വെടിക്കെട്ട് അവിടെ സെറ്റ് ചെയ്യുന്ന ഭാഗത്ത് പോയി. നമുക്ക് പെർമിഷൻ ഉണ്ടോയെന്ന് അറിയില്ല. എവിടെ ഇവിടെ തന്നെയാണോ?
അതെ, അടിപൊളി വൈബാണ്.
എങ്ങനെയുണ്ട് പൂരം? സെറ്റില് ഇതാ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്താണ് വെടിക്കെട്ട് നടക്കുന്നത്. ഈ ഒരു സൈഡിലും ആ സൈഡിലും അവരവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ അത് അവിടെയാണ് വെടിക്കെട്ട് കിടക്കുന്നത് കേട്ടോ.
അനക്ക് ഇവിടുന്ന് കിട്ടി തറവാട്ടിന്നാ.
വെടിക്കെട്ട് രണ്ട് സൈഡിലായിട്ടാണെന്നാണ് തോന്നുന്നത്. ഇതെവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് ആ ഒരു വീടുകളൊക്കെ കാണുന്നില്ലേ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇങ്ങനെ ഇട്ടുകൊണ്ട് വരും, ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്യും. ഇവിടെയുണ്ട്, അതേപോലെ തന്നെ അവിടെയുണ്ട്. ഇവിടെ എല്ലാ ലൈറ്റെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ലൈറ്റൊക്കെ കുറച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ച് അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ വെടിക്കെട്ട് നടത്താൻ പറ്റിയൊരു അടിപൊളി ഒരു സ്പോട്ടാണ്. ഒരു പ്രശ്നമില്ല. വീടുകളൊക്കെ ഒരുപാട് ലോങ്ങിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സേഫാണ്. ഇവിടെ നിന്ന് എവിടെ നിന്ന് എന്താ വെടിക്കെട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സ്പോട്ടാണ്. നമുക്ക് സേഫായിട്ട് നിന്ന് കാണാം. എല്ലാ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും കറക്റ്റ് വിഷ്വൽ എടുക്കാനും കാണാനും പറ്റുന്ന ഒരു ഉത്സവമാണ് കേട്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വെടിക്കെട്ട് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ എടപ്പാൾ കുളങ്കര, ഏ കുളങ്കര കുളങ്കര അല്ലേ ചേച്ചിയെ മാറ്റി പറഞ്ഞായിരുന്നു, കുളങ്കര പൂരത്തിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെടിക്കെട്ട് കാണാൻ പറ്റുന്നതാണ്.
കുളങ്കര.
വെടിക്കെട്ടിൻ്റെ തിര നിറയ്ക്കുന്നത്, അതായത് ഈ മരുന്ന് നിറയ്ക്കുക കേട്ടോ അവിടെ നിന്നിട്ട്. നമ്മൾ കുറച്ച് ലോങ് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് സേഫ്റ്റീൻ്റെ ഇതും പിന്നെ അവരെ വർക്കിൻ്റെ ഇടയിൽ നമ്മൾ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട് വീഡിയോ എടുത്തത്. എവിടെ വീട്? എവിടെ?
എടപ്പാളുള്ളവർ തന്നെയാണ്, ശുകപുരത്തിൻ്റെ മുത്തുകളാണ്. ഏ പൂരം കാണാൻ ഫാമിലി കംപ്ലീറ്റ് വന്നത്, മക്കളെ കൂട്ടാതെ അവർ മാത്രം എൻജോയ് ചെയ്യാൻ വന്നതാണ്. ആ മക്കളവിടെ ഉണ്ട് കേട്ടോ. മക്കളവിടെ വന്നിട്ട് ഐസ്ക്രീം വാങ്ങിക്കുകയാണ്. ഇവർ ഐസ്ക്രീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. ഇത് നമ്മളെ എന്താ പറയുക, അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാരാണ്. ഇവരെല്ലാവരും കച്ചവടത്തിന് വന്നിട്ട് ഇതാ ഇവിടെ ഈ കുടമെല്ലാം സെറ്റ് ചെയ്യണ്ട. ഈ ചേച്ചി എവിടെ സ്ഥലം എവിടെയാണ്? നാട് ബീഹാറുകാരാണ് കേട്ടോ. ബീഹാറത്തെ ബായ്, ഹായ് ബായ്. എന്താ ചിരി, അടിപൊളി ചിരി. ഇവിടെ ഇതാ food ഉണ്ടാക്കിയിട്ട് food കഴിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഈ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ സംഭവങ്ങളെല്ലാം ഇവർ ഇവിടെ തന്നെ അധികം ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്ന കേട്ടോ. ഇവരൊരു വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കുട്ടികളും ഫാമിലി എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരുന്നതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ വിശക്കുന്ന food കഴിക്കുന്നതുമുണ്ട്. അപ്പോൾ അവർ ഏതായാലും food കഴിക്കട്ടെ, സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടെ. ബ്രോ, ആനയൊക്കെ എത്ര മണിക്ക് വരിക? ഏ എത്ര? രണ്ട് മണിക്കോ? ഏത് എത്ര ആനുണ്ട്? പതിനൊന്ന് ആന. ശരിക്കും ഈ തള്ളി മറിക്കണ്ട. നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം, ഒരുപാട് ലെങ്ത് കൂട്ടണ്ടെന്നുള്ളതിലാണ്. അപ്പോൾ ഈ ഒരു പൂരം കാണാൻ ആഗ്രഹമുള്ളവർ കുളങ്കര എടപ്പാൾ ശുകപുരം കുളങ്കര പൂരം കാണാൻ ആഗ്രഹമുള്ളവർ നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ വരവും അതേപോലെ തന്നെ ആനയും എല്ലാ കാര്യങ്ങളായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇടാന്നുള്ളതിൽ വലിച്ചു വാരി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാം കൂടി കാണുമ്പോൾ ബുദ്ധിമുട്ടാവുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.